മുക്കം താഴക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പഠനോത്സവം നടത്തി. പഠനോത്സവം മുക്കം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇ സത്യനാരായണൻ ഉദ്ഘാടനം ചെയ്തു. പഠനോത്സവത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടന്നു.
താഴേക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പഠനോത്സവമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. കുട്ടികളുടെ പഠന മികവുകളുടെ അവതരണമായ പഠനോത്സവത്തിന്റെ ഭാഗമായി പാവനാടകം, വിരൽ പാവനാടകം, കവിതകളുടെ ദൃശ്യാവിഷ്കാരം, നല്ല ആരോഗ്യശീലങ്ങൾ, home tour video, cookery show, riddles, Malayalam, English, അറബി സ്കിറ്റുകൾ, നാടൻ പാട്ടുകൾ, കഥാ കവിതാ അവതരണങ്ങൾ, സൈലന്റ് ഡ്രാമ, അറബി ഗാനങ്ങൾ, വ്യക്തിഗത അവതരണങ്ങൾ എന്നിവയാണ് പ്രധാനമായും നടന്നത്.
വീണു കുട്ടമ്മാൻ എങ്ങോട്ടാ? കൊട്ടാരം കാണാൻ. അയ്യോ, എന്റെ കുട്ടമ്മാനെ, കണ്ണട വെച്ച് കൊട പിടിച്ച് ചെന്നാ കൊട്ടാരത്തിൽ കേറ്റുവോ?
പഠനോത്സവം മുക്കം നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇ സത്യനാരായണൻ ഉദ്ഘാടനം ചെയ്തു. Kunnamangalam B P C P V Muhammad Rafi മുഖ്യാതിഥിയായി. എഴുത്തുകാരൻ എ വി സുധാകരൻ, ശാസ്ത്ര പ്രചാരകനും വാനനിരീക്ഷകനുമായ യു പി അബ്ദുൽ നാസർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ P T A president P Abdurahman അധ്യക്ഷനായി. പ്രധാനാധ്യാപിക സി കെ ജയതി സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് മീന ജോസഫ് നന്ദിയും പറഞ്ഞു. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ സംയുക്ത ഡയറികളുടെ സമാഹാരമായ ഒന്നാം തരം കുഞ്ഞാറ്റ കുഞ്ഞെഴുത്തുകൾ പ്രകാശനവും രചനോത്സവ രചനകളുടെ പ്രകാശനവും വായനക്കാർഡുകളുടെ പ്രകാശനവും രണ്ട്, മൂന്ന്, നാല് ക്ലാസുകളുടെ കഥാ, കവിത, ഡയറി കുറിപ്പുകൾ എന്നിവയുടെ സമാഹാരമായ കുഞ്ഞെഴുത്ത് പ്രകാശനവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ഇവയുടെ തത്സമയ വായനയും നടന്നു. News bureau, Mukkam.